നരേന്ദ്ര-ദയാനന്ദം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അതിൻ്റെ കൃത്യമാർന്ന മധ്യഭാഗത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. ഇന്ന് അൻപതാം ദിനമാണ്. ഈ അൻപതാം ദിനത്തിൽ നമ്മോടൊപ്പം ഇന്ന് പ്രഭാഷണത്തിനായി എത്തിയിട്ടുള്ളത് ശ്രീ രമേശ് എസ് മകയിരം, നാൽപ്പതുകളിലെ പ്രണയം സിനിമയും പുരസ്കാരങ്ങളും എന്ന വിഷയത്തെ സംബന്ധിച്ച്. നൂറാം പ്രഭാഷണം ശ്രീ ജേക്കബ് വടക്കാഞ്ചേരി, ആധ്യാത്മിക സാധനയിൽ പ്രകൃതി ജീവനത്തിൻ്റെ പങ്ക് എന്ന വിഷയത്തെ സംബന്ധിച്ചുമാണ്. പ്രതിജ്ഞ. ഓം. ബ്രഹ്മചര്യരാഹിത്യവും യമനിയമങ്ങളുടെ ആചരണവും. ബ്രഹ്മചര്യരാഹിത്യമാണ് മനുഷ്യൻ്റെ സാംസ്കാരിക അധപതനത്തിൻ്റെ മൗലിക കാരണം. എന്നാൽ കേവലം ബ്രഹ്മചര്യരാഹിത്യം മാത്രമായി ഒരു മനുഷ്യനിലും സംഭവിക്കുകയില്ല. ബ്രഹ്മചര്യാചരണം യമത്തിൽപ്പെട്ട ഒരാചരണം മാത്രമാണ്. മറ്റു നാല് ആചരണങ്ങൾ കൂടി യമത്തിനുണ്ട്. അഷ്ടാംഗയോഗത്തിൽപ്പെട്ട ആചരണങ്ങളാണ് യമനിയമങ്ങൾ. യമനിയമങ്ങൾ അഞ്ചു വീതമുള്ള രണ്ട് ഗണങ്ങളാണ്. മനുഷ്യരായി പിറന്നവരെല്ലാം പാലിക്കേണ്ട പത്ത് ശ്രേഷ്ഠാചാരങ്ങളെയാണ് യമനിയമങ്ങൾ എന്ന് പറയുന്നത്. യമം അഞ്ചു വിധമാണ്. അഹിംസ, ഒരു ജീവിയോടും വൈരമില്ലാതിരിക്കുക. സത്യം, ചിന്തയിലും വാക്കിലും കർമ്മത്തിലും സത്യത്തെ പാലിക്കുക. അസ്തേയം, മനസ്സ വാച കർമ്മണ കളവ് കാട്ടാതിരിക്കുക. ബ്രഹ്മചര്യം, ഉപസ്ഥേന്ദ്രിയ സംയമം. അപരിഗ്രഹം, അത്യാഗ്രഹവും തൻ്റേതെന്ന അഭിമാനവുമില്ലാതായിരിക്കുക എന്ന അഞ്ച് യമങ്ങളെ ശ്രേഷ്ഠജനങ്ങൾ സദാ അനുഷ്ഠിക്കണം. ഇതോടൊപ്പം അഞ്ച് നിയമങ്ങളുമുണ്ട്. ശൗചം, ശരീര ശുചിത്വം, സന്തോഷം, കഴിയും വിധമെല്ലാം പരിശ്രമിച്ച ശേഷം പരിശ്രമഫലമായി ലഭിക്കുന്ന ലാഭത്തിൽ ആഹ്ലാദിക്കുകയോ നഷ്ടത്തിൽ ദുഃഖിക്കുകയോ ചെയ്യാതിരിക്കുന്നത് സന്തോഷം. തപ, കഷ്ടപ്പാടും ധാ കഷ്ടപ്പെട്ടും ധാ ധാർമ്മിക കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. സ്വാധ്യായം, പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. ഈശ്വര പ്രണിധാനം, ഈശ്വരനോടുള്ള ഭക്തിവിശേഷത്താൽ സ്വയം ഈശ്വര സമർപ്പണം ചെയ്യുക എന്നീ അഞ്ചാണ് നിയമങ്ങൾ. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് യമങ്ങളില്ലാതെ നിയമങ്ങളില്ല. അതിനാൽ ഇവയെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് അനുഷ്ഠിക്കാം എന്ന് കരുതരുത്. ഒപ്പം യമനിയമങ്ങളെയും ഒന്നിച്ച് അനുഷ്ഠിക്കണം. യമങ്ങളെ ത്യജിച്ച് നിയമങ്ങളെ മാത്രമോ നിയമങ്ങളെ ത്യജിച്ച് യമങ്ങളെ മാത്രമോ അനുഷ്ഠിക്കരുത്. അവ്വിധം അനുഷ്ഠിക്കുന്നവന് അഭ്യുദയമല്ല, അധോഗതിയാണ് ഉണ്ടാവുക. ചുര ചുരുക്കത്തിൽ അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം എന്നിവ ആചരിക്കുമ്പോൾ എല്ലാം ഒരുപോലെ പ്രാധാന്യമുള്ളവയും ഇവ പരസ്പരം പൂരകങ്ങളുമാണ്.
ആധുനിക കാലത്ത് ലോകത്തോട് ഈ സത്യം വിളിച്ചു പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. സത്യത്തിൽ വളരെ നീണ്ട ഒരു പ്രതിജ്ഞയുടെ ഭാഗമായതുകൊണ്ടാകാം കൃത്യം നാല് മണി പ്രഭാഷണത്തിനുള്ള സമയമായിരിക്കുന്നു. ഒപ്പം ഇന്നത്തെ ഈ ചടങ്ങിന് സന്തോഷകരമായ ഒരു ദൗത്യ പൂർത്തീകരണത്തിൻ്റെ ഭാഗം കൂടിയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ യാത്ര പകുതിയോടടുക്കുകയാണ്. അൻപത് ദിവസം നൂറ് പ്രഭാഷണങ്ങൾ എന്നതാണ് ഇന്നിവിടെ സംഭവിക്കുന്നത്. ഞാൻ ചെങ്ങന്നൂരുകാർക്ക് പരിചിതനായ ശ്രീ രമേശ് എസ് മകയിരം, നാൽപ്പതുകളിലെ പ്രണയം എന്ന അദ്ദേഹത്തിൻ്റെ സിനിമ, ആ സിനിമയും അതിൻ്റെ പുരസ്കാരങ്ങളും ഒക്കെ ഒരു ചർച്ചയ്ക്ക് വിധേയമാകട്ടെ എന്ന് ഇന്ന് ചിന്തിക്കുന്നു. ശേഷം ജേക്കബ് വടക്കഞ്ചേരി ആധ്യാത്മിക സാധനയിൽ പ്രകൃതി ജീവനത്തിൻ്റെ പങ്ക് എന്ന വിഷയത്തെ സംബന്ധിച്ചും നമ്മളോട് സംസാരിക്കുന്നതാണ്. രമേശിനെ ചെങ്ങന്നൂർക്കാർക്ക് അങ്ങനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തും എന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് ആ അതിലേക്ക് നമുക്ക് നീങ്ങാം. ഇന്നത്തെ ഈ പരിപാടി നാല് മണിക്ക് തന്നെ ആരംഭിക്കാം. നമസ്തേ.